വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും പാടശേഖരങ്ങളും സംയുക്തമായി നടപ്പിലാക്കുന്ന സോളാർ വേലി പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നൌഫൽ നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും പാടശേഖരങ്ങളും സംയുക്തമായി ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സോളാർ വേലി പദ്ധതിയുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നൌഫൽ നിർവഹിച്ചു.
നമുക്കറിയാം, ഈ പന്നി അതേപോലെ മയിൽ തുടങ്ങിയിട്ടുള്ള വന്യജീവികളെയൊന്നും നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല. നിയമപരമായിട്ട് അവരെ നശിപ്പിക്കാനുള്ള ഒരു നിയമം നമുക്ക് നിലവിൽ വേണ്ട രീതിയിലില്ല. പക്ഷെ നമുക്ക് എന്താ, എന്നാലും നമ്മൾ ഈ കൃഷി ലൈസൻസുള്ള ഷൂട്ടർമാരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരു ശ്രമം നടത്തി നോക്കി. അങ്ങനെ നോക്കുമ്പോൾ അത് ഭാരിച്ച ചിലവ് പാടശേഖരത്തിന് വരികയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചില ലൈസൻസുള്ള സുഹൃത്തുക്കളുടെ ഒരു സഹായത്തോടു കൂടി ചില എന്താ അവർക്ക് ലാഭകരമാവുന്ന രീതിയിലേക്കുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കൊക്കെ തയ്യാറായി കൊണ്ട് നമ്മളത് ചെയ്തു. അപ്പോൾ ആ രൂപത്തിൽ ഏകദേശം ഒന്നൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ഈ പന്നി ശല്യം നിർത്താൻ പരമാവധിയൊക്കെ കഴിഞ്ഞു. എന്നാലും അതും ഒരു ഭാരിച്ച ചെലവിലേക്ക് പോകുമ്പോൾ പാടശേഖരത്തിനൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം പഞ്ചായത്തിന് ഇതിന് പന്നിയെ പിടിക്കാൻ, നായെ പിടിക്കാൻ, മയിലിനെ പിടിക്കാൻ അതൊരു ഫണ്ട് വെക്കാൻ കഴിയില്ല. അതിൻ്റെയൊക്കെ ഒരു പ്രതിസന്ധി ഉണ്ട്. എന്നാലും നമ്മുടെ ഈ സഹോദരന്മാരെ, നമ്മളെ സഹായിക്കുന്ന ആളുകളെ എന്തെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റുന്ന പോലെ പഞ്ചായത്ത് സഹായിച്ചിട്ടുമുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി മണികണ്ഠൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ രാജൻ, മുബഷിറ സാബിർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൃഷി ഓഫീസർ അഷ്ജാൻ പദ്ധതി വിശദീകരിച്ചു. ഈ വർഷം വിതരണം ചെയ്ത സോളാർ യൂണിറ്റ് ഉപയോഗിച്ച് അൻപത് ഏക്കറോളം സ്ഥലത്ത് കൃഷി സംരക്ഷിക്കാം എന്ന് കൃഷി ഓഫീസർ അറിയിച്ചു.